ഞാൻ എഴുത്തിനെ സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങിയത് 40 വയസ്സുകൾക്ക് ശേഷമാണ്. എൻ്റെ ആദ്യത്തെ പുസ്തകം പുറത്തു വരുമ്പോൾ എനിക്ക് 47 വയസ്സുണ്ട്. ഈ പുസ്തകം പുറത്തു വന്നതിന് ശേഷം വളരെ അടുത്ത സുഹൃത്തുക്കളും നാട്ടുകാരിൽ പലരും നമ്മളെ ഇഷ്ടത്തോടെ കാണുന്ന കുറേ ആൾക്കാരൊക്കെ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ പ്രായത്തിലാണോ എഴുതുന്നത്? അവരോടൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി എന്ന് പറയുന്നത്, ഇതാണ് ശരിക്കും എഴുതാൻ പറ്റിയ സമയം. ജീവിതം കൊണ്ട് പാകപ്പെട്ടതിന് ശേഷം മാത്രം എഴുതുക എന്നുള്ളതാണ് അനുഭവങ്ങൾ എഴുതാനായിട്ട് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ തിരിച്ചവരോട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ ബാക്കി വയ്ക്കുന്ന, പറയാതെ പോകുന്ന, എഴുതാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രായം കഴിഞ്ഞു പോകുന്തോറും അത് മാറ്റിവെച്ച് മാറ്റിവെച്ച് ഒരിക്കലും എഴുതാൻ കഴിയാതെ ആയി പോകുന്ന ഒരു സന്ദർഭം വരും. അങ്ങനെ പറയാതെ പോകുന്ന, അവസാനിപ്പിച്ചിട്ട് മിണ്ടാതെ പോകുന്ന കഥകളാണ് ശരിക്കും ലോകം കാത്തിരിക്കുന്നത്. നമ്മുടെ മൗനം, നമ്മുടെ സന്തോഷം, നമ്മുടെ സങ്കടങ്ങൾ, പിന്നെ നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കി ആത്മാർത്ഥമായി ചിരിച്ച മനുഷ്യർ, അവരുടെ ജീവിതങ്ങൾ, നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ ദുഃഖത്തിൽ ഒക്കെ നമ്മോടൊപ്പം നടന്നവരുടെ കാഴ്ചകൾ, അവരിലേക്കുള്ള നമ്മുടെ കാഴ്ചകൾ, ഇതൊക്കെ കൃത്യമായിട്ട് നമുക്ക് അടയാളപ്പെടുത്തി വെക്കണമെങ്കിൽ 50കളൊന്നും മോശപ്പെട്ട സമയമല്ല. ശരിക്ക് ജീവിതം അറിഞ്ഞ് ജീവിതത്തെ പരിചയിച്ചതിന് ശേഷം എഴുതുക തന്നെയാണ് നല്ലത്. 50കള് വൈകിയ പ്രായവുമല്ല. 50കളാണ് ശരിക്കും ആസ്വാദ്യതയോടുകൂടി എഴുതാൻ കഴിയുന്ന ഒരു പ്രായം. മനസ്സെപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് ഇനി നിന്റെ ഉള്ളിലുള്ളത് എഴുത്താകട്ടെ എന്നാണ്.